Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ വൈൽഡ് കാർഡുകൾക്ക് വേണ്ടിയുള്ള ഇന്നത്തെ പണിപ്പുര ടാസ്ക് നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈൽഡ് കാർഡിന് വീട്ടുകാർ പണി കൊടുക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് വീട്ടുകാർക്ക് പണി കൊടുക്കുവാൻ വേണ്ടിയുള്ള സാഹചര്യം ബിഗ് ബോസ് തന്നെ ഒരുക്കി കൊടുത്തു. ആ വീട്ടിൽ കഴിഞ്ഞ രാത്രിയിലൊക്കെ എന്തെല്ലാം പ്രകടനങ്ങളായിരുന്നു നടന്നത്. അതുകൊണ്ട് അഹങ്കാരികൾക്കിട്ട് ബിഗ് പണി തന്നെ കൊടുക്കുവാൻ വേണ്ടി ഏറ്റവും അധികം ബിഗ് ബോംബുകൾ റെഡിയാക്കി കയറി ചെല്ലുന്ന സ്ഥലത്തു നിന്ന് പെട്ടെന്ന് എടുക്കുവാൻ പാകത്തിൽ ബിഗ് ബോസ് പൊതിഞ്ഞു കെട്ടി സാധനങ്ങളെല്ലാം വെച്ചു കൊടുത്തു. അതുമാത്രവുമല്ല, 20 സെക്കൻഡാണ് അവർക്ക് അതിനുവേണ്ടി അനുവദിച്ചത്. അനായാസം കയറി ഇറങ്ങി സാധനം എടുത്ത് വെളിയിൽ കൊണ്ടുവന്നിടുവാനുള്ള അവസരം അവർക്ക് ലഭിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു വൈൽഡ് കാർഡ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇത്രയും സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും മുഖം വാടിപ്പോയി. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും ബിഗ് പണിക്കുള്ള അവസരങ്ങളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പണി ഏറ്റുവാങ്ങുവാൻ ഒരാളിനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം വന്നു. വൈൽഡ് കാർഡുകൾ 5 പേരും കൂടി ചർച്ച ചെയ്തപ്പോൾ ആദ്യം വന്ന പേര് അപ്പാനിയുടേതായിരുന്നു. എന്നാൽ സ്റ്റോർ റൂമിൽ നിന്നും പണി എന്താണ് കൊടുക്കുവാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ബിഗ് ബോസിന്റെ അറിയിപ്പ്, അതിന്റെ 2 ചിറ്റുകളാണ് ബാക്കി കിടക്കുന്നത്. ആ ബൗളെടുത്ത് ഇവരുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നു. ഇവരതിൽ നിന്നും ഒരു ചിറ്റെടുക്കുന്നു. ആ ചിറ്റിൽ എഴുതിയിരിക്കുന്നത്, വൈൽഡ് കാർഡുകൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ഈ സീസൺ അവസാനിക്കുന്ന സമയം വരെ ഒരാളിനെയും നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അപ്പോഴേക്കും അവർ അപ്പാനിയുടെ പേര് മാറ്റി പകരം ബുദ്ധിപരമായിട്ട് അവർ തീരുമാനിച്ചു, തെരഞ്ഞെടുത്തു. അത് അനീഷിനെ ആയിരുന്നു. ഇങ്ങനെ ഒരു വലിയ പണി അനീഷിന് കിട്ടിയതിൽ വീട്ടുകാർക്കും വലിയ സന്തോഷം തോന്നി. അവരും അത് കൈയടിച്ച് പാസ്സാക്കി. അനീഷിനും അനുമോൾക്കും ഒഴിച്ച് വേറെ ആർക്ക് പണി കിട്ടിയാലും അവർക്ക് സങ്കടമായിരിക്കും. ഈ രണ്ടാൾക്കാരെയാണ് അവർ ഏറ്റവും അധികം വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിന് പണി വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചു, കൈയടിച്ച് ആഘോഷിച്ചു. തുടർന്ന് തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, എന്തുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്, അതിന്റെ വാലിഡ് ആയിട്ടുള്ള റീസൺ പറയണം. അതിനുവേണ്ടി അവർ കണ്ടെത്തിയതും ആരോപിച്ചതുമായിട്ടുള്ള കാര്യം, മറ്റേതൊരു വ്യക്തിയെ തിരഞ്ഞെടുത്താലും അവരേത് നിമിഷവും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുവാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് ഈ പണി കൊടുത്തത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ഇനി മറ്റൊരു കാര്യം, അവർക്ക് ഇങ്ങനെ ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ അവർ മറ്റുള്ള മത്സരാർത്ഥികളെ സ്വാധീനിക്കുകയും അവർ നോമിനേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഇവരാഗ്രഹിക്കുന്ന മത്സരാർത്ഥിയെ നോമിനേറ്റ് ചെയ്തെടുക്കുവാനും കഴിയും. കാരണം ആ വീട്ടിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അനീഷ് എല്ലാവരെയും ഒരു കയ്യകലത്തിൽ നിർത്തിയിരിക്കുന്നത് കൊണ്ട് അനീഷിന് ആരെയും സ്വാധീനിക്കാൻ പറ്റില്ല, അനീഷിനെയും ആർക്കും സ്വാധീനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അനീഷിനെ അവർ തിരഞ്ഞെടുക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ റീസൺ, അനീഷ് മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ തനിക്ക് പറയുവാനില്ല. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തിക്കൊണ്ട് താൻ സംസാരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. തന്റെ ഗെയിമിന് പ്രത്യേകിച്ച് സ്ട്രാറ്റജികളും ഒന്നും തന്നെ ഇല്ല. കൺഫെഷൻ റൂമിലേക്ക് പോയി മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യുമ്പോൾ വളരെ ബാലിശമായിട്ടുള്ള റീസണുകളാണ് അദ്ദേഹം അവർക്കെതിരെ നിരത്താറുള്ളത്. അങ്ങനെയുള്ള അനീഷ് ഇനി ഈ സീസണിൽ ആരെയും നോമിനേറ്റ് ചെയ്യണ്ട.
ഇവിടുത്തെ ഓരോ മത്സരാർത്ഥിക്കും ലഭിച്ചിരിക്കുന്ന ഓരോ സ്ലോട്ടുകൾ പതിനായിരക്കണക്കിന് ആൾക്കാരെ ഓഡീഷൻ ചെയ്ത് അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവരാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ സ്ലോട്ടുകളും അത്രമാത്രം വാലിഡാണ്. അത്രയും വാലിഡ് ആയിട്ടുള്ള ഒരു സ്ലോട്ടുകളും അനീഷ് നശിപ്പിച്ചു കളയുവാൻ പാടില്ല എന്നുള്ളതാണ് അടുത്തതായി അനീഷിനെതിരായി അവർ ഉന്നയിച്ച സ്ട്രോങ് ആയിട്ടുള്ള ആരോപണം. ഇത്രയും കേട്ടപ്പോഴേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അനീഷ് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് താൻ പറയുകയാണ്, thank you, ഇപ്പോൾ തന്നെ ഞാൻ എന്നെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ സംസാരത്തിൽ കൂടി എനിക്കതാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഇവിടെയുള്ള ഒരുത്തനും എന്നെ വീഴ്ത്തുവാൻ പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായി നിങ്ങൾ തന്നെ ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. ഇവിടുന്ന് പല വ്യക്തികളും പോകുവാനുള്ള സാധ്യതയുണ്ടെന്നും ഞാനിവിടെ അവസാനം വരെ നിൽക്കാൻ സാധ്യതയുണ്ടെന്നും നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളോടുണ്ട്. പിന്നെ എൻ്റെ കഴിവും എൻ്റെ ആത്മവിശ്വാസവും അത് വെച്ച് തന്നെ ഇനിയും ഞാനിവിടെ ഗെയിം കളിക്കും, അതുമായിട്ട് ഞാൻ മുൻപോട്ട് പോവുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഞാൻ പ്രേക്ഷകരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. പ്രേക്ഷകരിൽ എനിക്ക് അത്രമാത്രം വിശ്വാസമുണ്ട്. ബിഗ് ബോസ്, ഇന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു ഞാൻ അതിശക്തനായൊരു മത്സരാർത്ഥിയാണെന്ന്. അതെനിക്ക് മനസ്സിലാക്കി തന്നതിന് ഒരുപാട് നന്ദി ഇവരോടുണ്ട്. ഇനിയുള്ള എൻ്റെ മുൻപോട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകരുടെ കയ്യിലേക്ക് ഞാൻ കൊടുക്കുകയാണെല്ലാം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, എന്നെ എത്രയെല്ലാം വെട്ടി വീഴ്ത്താൻ ശ്രമിച്ചാലും അതിനെയെല്ലാം മറികടന്ന് മുൻപോട്ട് ഞാൻ കയറി വരുമെന്നുള്ള ദൃഢനിശ്ചയം, ആത്മവിശ്വാസം എൻ്റെ ഉള്ളിൽ ശക്തമായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. വീണ്ടും അനീഷ് ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസ്, ഈ ഓണ ദിവസത്തിൽ ഇത്രയും മനോഹരമായൊരു സന്ദേശം എനിക്ക് തരാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി പറയുകയാണ്. അതെ, ഞാൻ അതിശക്തനായൊരു മത്സരാർത്ഥിയാണ് എന്ന് ഇന്ന് ഇവിടെ നടന്ന കാര്യങ്ങൾ കൂടി എന്നെ ബോധ്യപ്പെടുത്തി തന്നതിൽ നന്ദി, നന്ദി, നന്ദി. സത്യത്തിൽ വൈൽഡ് കാർഡുകൾ എന്തായിരിക്കും തങ്ങൾക്കെതിരെ വലിയ പണിയുമായിട്ട് എടുത്തു വീശാൻ പോകുന്നതെന്ന് ഓർത്ത് വീട്ടുകാരെല്ലാവരും അമ്പരന്നിരിക്കുകയായിരുന്നു. പക്ഷേ അവരാഗ്രഹിച്ചതുപോലെ തന്നെ അനീഷിന്റെ മേൽ ഈ പണി വന്നു വീണു. എന്നാൽ അതിന്റെ റീസൺ പറഞ്ഞപ്പോൾ സംഗതി മുഴുവൻ വൈൽഡ് കാർഡുകളുടെ കയ്യിൽ നിന്നും പോയി. കാരണം അവർ പറഞ്ഞു വെക്കുകയാണ്, ഇവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും ഇവിടുന്ന് ഏത് നിമിഷവും പുറത്തു പോകുവാൻ സാധ്യതയുള്ളവരാണ്, എന്നാൽ അനീഷ് ഇവിടെ തുടരാൻ സാധ്യതയുണ്ടെന്ന്. ഈ വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്ന ഇവന്മാരൊക്കെ വെറും മന്ദബുദ്ധികളാണ് എന്നുള്ളതിന് ഇതിനേക്കാൾ വലിയ തെളിവിന്റെ ആവശ്യമുണ്ടോ? ആ വാക്കിൽ തന്നെയാണ് അനീഷ് ഏറ്റുപിടിച്ചു നിൽക്കുന്നത്. ബിഗ് ബോസ്, ഞാൻ ശക്തനായൊരു മത്സരാർത്ഥിയാണെന്നും ഞാൻ ഇവിടുന്ന് പോവില്ല എന്നും ഇവർക്ക് നന്നായി ബോധ്യപ്പെട്ടു. അവർ അത് എന്നെ മനസ്സിലാക്കി തന്നതുകൊണ്ട് ബിഗ് ബോസ് ഞാൻ നന്ദി പറയുന്നു. ഇതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അനീഷ് പറയുന്നത്. സത്യത്തിൽ ഇത്രയും പരസ്യമായിട്ട് ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം കയറ്റിക്കൊടുക്കുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അനീഷ് ഇനിയിപ്പോൾ ഗെയിം കളിക്കണ്ട, അനീഷ് ആരെയും നോമിനേറ്റ് ചെയ്യുകയും വേണ്ട, മുഴുവൻ ആൾക്കാരും അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും നോമിനേറ്റ് ചെയ്യുകയും ചെയ്യട്ടെ. പക്ഷേ അയാൾ ഫൈനൽ ഫൈവ് ഉറപ്പിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അനീഷിനും അതവർ ബോധ്യപ്പെടുത്തി കൊടുത്തു.
അതുകൊണ്ട് അനീഷ് ഇനി ആ വീട്ടിൽ കിടന്നുകൊണ്ട് ഫൈനൽ ഫൈവിൽ കടന്നുകൂടുവാൻ വേണ്ടി കഠിനാധ്വാനങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ ശക്തനായ മത്സരാർത്ഥിയാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അയാൾ അവിടെ നിന്നു കഴിഞ്ഞാൽ വൈൽഡ് കാർഡുകളായി വന്നിരിക്കുന്ന ആൾക്കാരെ അയാൾ വെറുതെ നോമിനേറ്റ് ചെയ്യുമെന്നും അവരെ പിടിച്ച് പുറത്താക്കും എന്നുമുള്ള ഭയം അവരുടെ ഈ വാക്കുകളിൽ കൂടി തന്നെ അനീഷിന്റെ മുമ്പിൽ അവർ പ്രതിഫലിപ്പിച്ചു. സത്യത്തിൽ ഈ വൈൽഡ് കാർഡുകളൊക്കെ വന്നു കയറിയ സമയത്ത് ആ വീട്ടുകാർക്ക് നല്ല എട്ടിന്റെ പണി ഇവന്മാർ വെച്ചു കൊടുക്കും എന്നൊരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇന്നത്തെ ദിവസം ഈ ഒരു സംസാരത്തോടു കൂടി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അനീഷിന് കൊടുത്ത ഈ പണിയിൽ കൂടി അവർ മന്ദബുദ്ധികളാണ് എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇപ്പോൾ അനീഷിന് കാര്യമായിട്ട് ജനപിന്തുണ പുറത്തുണ്ട് എന്നും അവിടെ ഇരിക്കുന്ന പല ആൾക്കാരും ആടി ഉലഞ്ഞു നിൽക്കുന്നവരാണെന്നും ആ വീട്ടുകാർക്കും കൂടി ഇവർ ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. എന്തല്ലേ ഈ കളിക്കൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? സത്യത്തിൽ അനീഷ് ഭയങ്കര സന്തോഷത്തിലാണ്. ഊർജ്ജസ്വലനായിട്ട് അവിടെ ഓടി നടന്ന് അനീഷ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് മതി, ഞാൻ ഇപ്പോൾ തന്നെ വിജയിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് അനീഷ് ഇത് പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുമ്പോൾ ഈ നോമിനേറ്റ് ചെയ്ത വൈൽഡ് കാർഡുകൾ തന്നെ അനീഷിന്റെ പുറകിൽ നടന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, നീ ഇവിടെ ഒരു ചുക്കുമല്ല, നീ ഒരു കോപ്പുമല്ല, നീ ചുമ്മാതെ കൺഫെഷൻ റൂമിൽ പോയിരുന്നു കൊണ്ട് ഓരോരുത്തരെ കണാകുണാന്ന് പറഞ്ഞിട്ട് നീ അവരെ നോമിനേറ്റ് ചെയ്തിട്ട് വരികയാണ്, അതുകൊണ്ട് ഇനി ആ പണിക്ക് നീ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ് പരിഹസിച്ചാലും അനീഷിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. കാരണം അയാളുടെ മുൻപിൽ നിന്നുകൊണ്ട് അയാളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്കിനി നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ വാക്ക് പറയുന്നതിൽ കൂടി അയാളെ നിങ്ങൾ അംഗീകരിക്കുകയാണ്, നിങ്ങൾ അയാളെ ഭയപ്പെടുന്നു എന്നുള്ളത് അയാളുടെ മുമ്പിൽ നിങ്ങൾ തെളിയിക്കുകയായിരുന്നു. അവസാന നിമിഷം വരെ അയാൾ ഇവിടെ തുടരുവാൻ സാധ്യതയുണ്ട് എന്ന് അയാളുടെ മുൻപിൽ നിന്നുകൊണ്ട് നിങ്ങൾ അയാളോട് വിളിച്ചു പറയുകയായിരുന്നു. സത്യത്തിൽ അനീഷ് അല്ല തോറ്റത്, നിങ്ങൾ ഓരോരുത്തരുമാണ്. വൈൽഡ് കാർഡുകൾ ഭൂലോക തോൽവിയാണ് എന്നുള്ളത് ഇന്നത്തെ ഈ ബോംബിടിൽ പ്രക്രിയയിൽ കൂടി വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.